ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും LaTubeLearning ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Assistant Salesman exam date വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 2-നും ഓഗസ്റ്റ് 9-നാണ് എക്സാം നടക്കുന്നത്. ചില ജില്ലകളിൽ ഓഗസ്റ്റ് 2-നും ബാക്കി ജില്ലകളിൽ ഓഗസ്റ്റ് 9-നാണ് എക്സാം നടക്കുന്നത്. നമ്മളിന്ന് നോക്കുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മിക്സഡ് ടോപ്പിക് ചലഞ്ചാണ്. ബയോളജി, ഫിസിക്സ്, കറണ്ട് അഫയേഴ്സ്, കെമിസ്ട്രിയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമാണ്. 10 ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു നടന്നത്? എപ്പോഴായിരുന്നു? 2025 മെയ് 7-നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയ ദിവസമാണ് 2025 മെയ് 7. അതിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ. ഇത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന നടപടി നടന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമാണ് ജനാസു, ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ റെയിൽവേയുടെ ഋഷികേശ് കർണപ്രയാഗ് പദ്ധതിയിലെ ജനാസുവിനും ദേവപ്രയാഗിനും ഇടയിലുള്ള ഭാഗത്താണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ഏതാണ്? ജനാസു, ഉത്തരാഖണ്ഡ്. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിൻ്റെ പരിശീലകനായിരുന്ന മലയാളി ആരാണ്? പ്രൊഫസർ സണ്ണി തോമസ് ആണ്. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിൻ്റെ പരിശീലകനായിരുന്ന മലയാളിയായിരുന്നു പ്രൊഫസർ സണ്ണി തോമസ്. 2002 രാജ്യം ദ്രോണാചാര്യ അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. അടുത്തത്, 2025 മെയ് 2-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രധാന സവിശേഷത എന്തായിരുന്നു? രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം എന്ന സവിശേഷതയാണ് നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രധാന സവിശേഷത. അപ്പോൾ 2025 മെയ് 2-നാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രധാന സവിശേഷത എന്താണോ? രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖം. അടുത്തത്, 2025 ഏപ്രിൽ 28-ന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ആരായിരുന്നു? ഷാജിയൻ കരുൺ. 2025 ഏപ്രിൽ 28-ന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനാണ് ഷാജിയൻ കരുൺ. അടുത്ത ചോദ്യം, ജപ്പാനെ പിന്തള്ളി ലോകത്തെ നാലാമത് സമ്പദ് വ്യവസ്ഥയായി മാറിയ US സംസ്ഥാനം ഏതാണ്? കാലിഫോർണിയ. ജപ്പാനെ പിന്തള്ളി ലോകത്തെ നാലാമത് സമ്പദ് വ്യവസ്ഥയായി മാറിയ US സംസ്ഥാനമാണ് കാലിഫോർണിയ. അടുത്തത്, 2025 ഏപ്രിൽ 26-ന് കോഴിക്കോട്ട് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരനാണ് MGS Narayanan.
ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 151 ആണ്. 2024-ൽ 159 ആയിരുന്നു. അപ്പോൾ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025-ൽ ഇന്ത്യയുടെ സ്ഥാനം 151 ആണ്. 2024-ൽ 159. അടുത്തിടെ അന്തരിച്ച ഡോക്ടർ സംഘമിത്ര ഗാഡേക്കർ ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയാണ്? ആണവ വിരുദ്ധ പ്രവർത്തക. അടുത്തിടെ അന്തരിച്ച ഡോക്ടർ സംഘമിത്ര ഗാഡേക്കർ ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയാണ്? ആണവ വിരുദ്ധ പ്രവർത്തക. ഏഷ്യയിൽ നടന്ന ഏത് യുദ്ധം അവസാനിച്ചതിന് 50-ാം വാർഷികമായിരുന്നു 2025 ഏപ്രിൽ 30-ന് നടന്നത്? വിയറ്റ്നാം യുദ്ധം. അപ്പോൾ ഇതൊക്കെയാണ് കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങൾ മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അടുത്തത് ബയോളജിയിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഹീമോഡയാലിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരെന്താണ്? ഹെപ്പാരിൻ. ഹീമോഡയാലിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരാണ് ഹെപ്പാരിൻ. വൃക്കകൾ തകരാറിലാകുന്ന അവസ്ഥയിൽ കൃത്രിമ വൃക്കയിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഹീമോഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹീമോഡയാലിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരാണ് ഹെപ്പാരിൻ. വൃക്കകൾ തകരാറിലാകുന്ന അവസ്ഥയിൽ കൃത്രിമ വൃക്കയിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഹീമോഡയാലിസിസ് എന്ന് പറയുന്നത്. വൃക്കകളുടെ ക്രമരഹിത പ്രവർത്തനം മൂലം യൂറിയ രക്തത്തിൽ അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് യുറീമിയ എന്ന് പറയുന്നത്. അപ്പോൾ ഹീമോഡയാലിസിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരെന്താണ്? ഹെപ്പാരിനാണ്. വൃക്കകൾ തകരാറിലാകുന്ന അവസ്ഥയിൽ കൃത്രിമ വൃക്കയിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയ പറയുന്ന പേരെന്താണ്? ഹീമോഡയാലിസിസ് എന്നാണ്. അടുത്തത് പ്ലാസ്മ പ്രോട്ടീനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. പ്ലാസ്മ പ്രോട്ടീനുകളാണ് നമ്മൾ നോക്കുന്നത്. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിന് സഹായകമായ ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്നു. ഫൈബ്രിനോജൻ രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്ത് നമുക്ക് ഫിസിക്സിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? ഏതൊക്കെയാണ്? അഡ്ഹീഷൻ ബലം, ഗുരുത്വാകർഷണ ബലം, ന്യൂക്ലിയർ ബലം, കൊഹീഷൻ ബലം. അപ്പം എന്താണ് വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം? ഏതാണ്? അഡ്ഹീഷൻ ബലമാണ്.
വ്യത്യസ്ത ഇന തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തിനെ പറയുന്ന പേരാണ് അഡീഷൻ ബലം. അതിന് ഒരു ഉദാഹരണമാണ് ഗ്ലാസ്സിൽ ജലം പറ്റിപ്പിടിക്കുന്നു. ഗ്ലാസ്സിലെ തന്മാത്രയും ജലത്തിലെ തന്മാത്രയും തമ്മിലുള്ള ആകർഷണ ബലം. ഈർക്കിൽ, പെൻസിൽ എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയ ജലം അവയിൽ പറ്റിപ്പിടിച്ചതായി കാണുന്നു. ഇതൊക്കെ അഡീഷൻ ബലത്തിൻ്റെ എക്സാമ്പിൾസ് ആണ്. അപ്പോൾ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ പറയുന്ന പേരാണ് അഡീഷൻ ബലം. ഗ്ലാസ്സിലെ ജലം പറ്റിപ്പിടിക്കുന്നത് ഗ്ലാസ്സിലെ തന്മാത്രയും ജലത്തിലെ തന്മാത്രയും തമ്മിലുള്ള ആകർഷണ ബലം കാരണമാണ് അത് ഗ്ലാസ്സിൽ ജലം പറ്റിപ്പിടിക്കുന്നത്. അടുത്തത് ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹീഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? അഡീഷൻ ബലമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹീഷൻ ബലം. ജലതന്മാത്രകൾക്ക് പരസ്പരമുള്ള ബലമാണ് എന്ത്? കൊഹീഷൻ ബലം. അപ്പോൾ ഒരേ ഇന തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തിന് പറയുന്ന പേരാണ് കൊഹീഷൻ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലമാണ് ന്യൂക്ലിയർ ബലം. ന്യൂക്ലിയർ ബലത്തിന് ലളിതമായ ഗണിതരൂപമില്ല. അപ്പോൾ ഒരേ ഇന തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹീഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡീഷൻ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലം. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിൽ ആകർഷിക്കുന്നു. ഇതാണ് ഗുരുത്വാകർഷണ ബലം. ഗുരുത്വാകർഷണ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വസ്തുവിൻ്റെ മാസ്, വസ്തുക്കൾ തമ്മിലുള്ള അകലം. ഇനി അടുത്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഫിസിക്സിലെ ചോദ്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കെമിസ്ട്രിയിലെ ചോദ്യത്തിലേക്ക് കടന്നാലോ. കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? സിൽവർ ആണോ, കോപ്പർ ആണോ, ക്രോമിയാണോ, മെർക്കുറി ആണോ? ഇതിലേതാണ് കപട സംക്രമണ മൂലകം? മെർക്കുറിയാണല്ലേ. കപട സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് സിങ്ക്, കാഡ്മിയം, മെർക്കുറി. ഗ്രൂപ്പ് 3 മുതൽ ഗ്രൂപ്പ് 12 വരെയാണ് സംക്രമണ മൂലകങ്ങൾ ഉള്ളത്. ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ രാസപരമായ ഗുണധർമ്മങ്ങൾക്ക് എസ് ബ്ലോക്ക് മൂലകങ്ങളിൽ നിന്നും പി ബ്ലോക്ക് മൂലകങ്ങളിലേക്ക് ക്രമമായ സംക്രമണ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് അവയെ സംക്രമണ മൂലകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് സംക്രമണ മൂലകം? മെർക്കുറിയാണല്ലേ. അപ്പം എല്ലാവർക്കും അത് മനസ്സിലായല്ലോ. താപത്തിൻ്റെയും വൈദ്യുതിയുടെയും ഏറ്റവും മികച്ച ചാലകം ഏതാണ്? നമ്മളെ സിൽവറാണല്ലേ. താപത്തിൻ്റെയും വൈദ്യുതിയുടെയും ഏറ്റവും മികച്ച ചാലകമാണ് വെള്ളി അല്ലെങ്കിൽ സിൽവർ. ക്രോമിയം എന്താണ്? സ്റ്റീലിനെ കഠിനമാക്കാനും സ്റ്റെയിൻലെസ് സ്റ്റീൽ രൂപപ്പെടുത്താനും ക്രോമിയം ഉപയോഗിക്കുന്നുണ്ട്. കുറഞ്ഞത് 10% ക്രോമിയം അടങ്ങിയിരിക്കുന്നതാണ് സ്റ്റീൽ അലോയ്.
കോപ്പർ എന്താണ്? കോപ്പർ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ് അല്ലെങ്കിൽ കോപ്പർ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഇതാണ്, ചെമ്പാണ്. ഇതിൽ പോയിന്റായിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത ബയോളജി ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്? ഏതാണ് താഴെ കൊടുത്തിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ? Emphysema, fatty liver, haemophilia, sickle cell anaemia. ഇതിലേതാണ് ജീവിതശൈലി രോഗങ്ങൾ? യെസ്, ഒന്നും രണ്ടുമാണല്ലേ, എംഫിസീമയും ഫാറ്റി ലിവറും. പുകവലി കൊണ്ടുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ രോഗമാണ് എംഫിസീമ. കരളിൽ അധിക കൊഴുപ്പടിഞ്ഞു കൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. ഇത് രണ്ടും എന്താണ്? ഒരു ജീവിതശൈലി രോഗമാണ്. ഹീമോഫീലിയയും സിക്കിൾ സെൽ അനീമിയ എന്താ? ജനിതക രോഗങ്ങളാണ്. ഓക്സിജൻ്റെ കുറവ് മൂലം അല്ലെങ്കിൽ ഓക്സിജൻ്റെ കുറവ് മൂലം RBC അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കൾ അരിവാൾ പോലെ ചുരുങ്ങുന്ന അവസ്ഥയാണ് എന്ത് പറയുന്നത്? സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തം പോകുന്ന അവസ്ഥയാണ് ഹീമോഫീലിയ. അതായത് നമ്മൾ ചെറിയൊരു മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാക്കുന്ന അവസ്ഥയെ പറയുന്നതാണ് ഹീമോഫീലിയ. രാജകീയ രോഗം, ബ്ലീഡേഴ്സ് രോഗം, ക്രിസ്മസ് രോഗം എന്നീ പേരുകൾ അറിയപ്പെടുന്ന രോഗമാണ് ഹീമോഫീലിയ. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തൊരു ഫിസിക്സിലെ ക്വസ്റ്റ്യൻ ആണ്. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കും? താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി കുറയുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധം അവയ്ക്കിടയിൽ ബലമുളവാക്കാൻ ദ്രാവകത്തിലുള്ള സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. അപ്പം എന്താണ് നമ്മൾ നോക്കിയത്? താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റിക്ക് എന്താണ് സംഭവിക്കുന്നത്? കുറയുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധം അവയ്ക്കിടയിൽ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. അടുത്തത് ലാസ്റ്റ് ഒരു കെമിസ്ട്രി ക്വസ്റ്റ്യൻ ആണ്. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയമാണ്. എന്താണ് സവിശേഷത? തിളക്കമുണ്ട്, എളുപ്പം നശിക്കില്ല, താപചാലകം, വൈദ്യുതചാലകം, ഭാരം കുറഞ്ഞത്. അപ്പോൾ സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയം. അപ്പം നമ്മളിന്ന് എന്തൊക്കെയാണ് പഠിച്ചത്? കറണ്ട് അഫയേഴ്സ് പഠിച്ചു, ബയോളജിയിലെ 2 ക്വസ്റ്റ്യൻ പഠിച്ചു, ഫിസിക്സിലെ 2 ക്വസ്റ്റ്യൻ പഠിച്ചു, കെമിസ്ട്രിയിലെ 2 ക്വസ്റ്റ്യൻ പഠിച്ചു അല്ലേ? അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സായിട്ട് നോക്കിയത് എന്തായിരുന്നു? നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു നടന്നത്? 2025 മെയ് 7. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് വ്യോമാക്രമണം നടത്തിയ ദിവസമാണ് മെയ് 7, 2025 മെയ് 7. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ജനാസ്, ഉത്തരാഖണ്ഡ്. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിൻ്റെ പരിശീലകനായിരുന്ന മലയാളി പ്രൊഫസർ സണ്ണി തോമസ്. 2002-ൽ രാജ്യം ദ്രോണാചാര്യ അവാർഡ് നൽകി ആദരിച്ചിരുന്ന വ്യക്തിയാണ് പ്രൊഫസർ സണ്ണി തോമസ്. 2025 മെയ് 2-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രധാന സവിശേഷത എന്താണ്? രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്പ്മെൻറ്റ് തുറമുഖം. 2025 ഏപ്രിൽ 28-ന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ഷാജി എൻ കരുൺ. ജപ്പാനെ പിന്തള്ളി ലോകത്തെ നാലാമത് സമ്പദ് വ്യവസ്ഥയായി മാറിയ US സംസ്ഥാനം കാലിഫോർണിയ. ഏപ്രിൽ 26-ന് കോഴിക്കോട്ട് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ MGS Narayanan. 2025 April 26-ന് കോഴിക്കോട്ട് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ MGS Narayanan. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2025-ൽ ഇന്ത്യയുടെ സ്ഥാനം 151, 2024 189. അടുത്തിടെ അന്തരിച്ച ഡോക്ടർ സംഘമിത്ര ഗാഡേക്കർ ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയാണ്? ആണവ വിരുദ്ധ പ്രവർത്തക. ഏഷ്യയിൽ നടന്ന ഏത് യുദ്ധം അവസാനിച്ചതിന് 50-ാം വാർഷികമായിരുന്നു 2025 ഏപ്രിൽ 30-ന് വിയറ്റ്നാം യുദ്ധം. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഹീമോഡയാലിസിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ഹെപ്പാരിൻ. അതുപോലെ പ്ലാസ്മ പ്രോട്ടീനുകൾ നോക്കി. ആൽബുമിൻ എന്താണ്? രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിന് സഹായകമായ ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്നു. ഫൈബ്രിനോജൻ രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഓക്കെ, ഇനി പിന്നെ എന്താണ് അഡീഷൻ ബലം? താഴെ തന്നിരിക്കുന്നതിൽ അല്ല, എന്താണ് അഡീഷൻ ബലം? വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡീഷൻ ബലം. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹീഷൻ ബലം. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡീഷൻ ബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹീഷൻ ബലം. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിൽ ആകർഷിക്കുന്ന ആകർഷണ ബലം ഗുരുത്വാകർഷണ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലം. അപ്പോൾ എല്ലാം ക്ലിയർ ആയല്ലോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന് ഒരു ബാക്കി ടോപ്പിക്കുമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.